നിക്കോളാസ് പൂരൻ തന്റെ സ്വന്തം പ്രധാനമന്ത്രിയുടെ മുമ്പിൽ വാങ്കഡെ സ്റ്റേഡിയത്തിൽ തകർത്താടിയപ്പോൾ ലക്നൗ സൂപ്പർ ജയന്റ്സ് 18 റൺസിന് മുംബൈ ഇന്ത്യൻസിനെ തോൽപ്പിച്ചിരിക്കുകയാണ്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ലക്നൗ സൂപ്പർ ജയന്റ്സിനെ ഞെട്ടിച്ചുകൊണ്ട് ഡിക്കോക്കിന് പകരക്കാരനായി ഇറങ്ങിയ പടിക്കലിനെ ഫസ്റ്റ് ബോളിൽ LBW ആക്കി എൻ തുഷാര മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തെ ശരിക്കും പറഞ്ഞാൽ ആവേശത്തിലാക്കുകയായിരുന്നു ചെയ്തത്. ബുംറയ്ക്ക് പകരക്കാരനായി അർജുൻ ടെണ്ടുൽക്കർ ഇറങ്ങിയപ്പോൾ ആ അർജുൻ ടെണ്ടുൽക്കറിന് മുന്നിൽ സ്റ്റോണിസ് ആദ്യം ഒന്ന് പകച്ചുപോയി. LBWവിന് അപ്പീൽ ചെയ്ത അർജുൻ ടെണ്ടുൽക്കറിന് അനുകൂലമായിട്ടാണ് അമ്പയർ വിധി കൊടുത്തത്. പക്ഷേ സ്റ്റോണിസ് തന്റെ റിവ്യൂ ഉപയോഗിച്ച് തിരിച്ച് കളിയിലേക്ക് തിരിച്ചു വരികയായിരുന്നു. പിന്നെ കണ്ടത് രാഹുലും സ്റ്റോണിസും തമ്മിലുള്ള ചെറുത്തുനിൽപ്പാണ്. ഇടയ്ക്കിടയ്ക്ക് ബൗണ്ടറികൾ നേടി രാഹുലും അതുപോലെ തന്നെ സ്റ്റോണിസും ലക്നൌവിന്റെ റൺ റേറ്റ് ഉയർത്തിക്കൊണ്ടിരുന്നു. ചൗളയുടെ ആദ്യ ഓവറുകളിൽ 2 സിക്സറുകൾ പോയെങ്കിലും തന്റെ അവസാന പന്തിൽ സ്റ്റോണിസിനെ വീഴ്ത്താൻ പറ്റിയത് മുംബൈക്ക് ആശ്വാസമായി. അത് കഴിഞ്ഞ് തന്റെ അടുത്ത ഓവറിൽ ദീപക് ഹൂഡയും വീഴ്ത്തി മുംബൈയെ ശരിക്കും പറഞ്ഞാൽ കളിയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ആവേശം കൊണ്ട് ആർത്തിരമ്പിയ വാങ്കഡെ സ്റ്റേഡിയത്തിന് അപ്പോഴും അറിയില്ലായിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സ് അവരുടെ അവസാന പൂരത്തിന് ഒരുക്കി വെച്ചിരിക്കുന്ന സസ്പെൻസിനെ പറ്റി. അതെ, അത് നിക്കോളാസ് പൂരനായിരുന്നു. ഈ പ്രാവശ്യത്തെ IPL നല്ല പെർഫോമൻസ് ആയിരുന്നു നിക്കോളാസ് പൂരൻ കാഴ്ചവെച്ചത്. ലക്നൗ സൂപ്പർ ജയന്റ്സിന് വേണ്ടി ലീഡിംഗ് റൺ സ്കോറിൽ ടോപ്പ് 10-ൽ തന്നെ നിക്കോളാസ് പൂരൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ടീമിന്റെ അവസാന മത്സരത്തിൽ നിറഞ്ഞാടുകയായിരുന്നു പിന്നെ നിക്കോളാസ് പൂരൻ ചെയ്തത്. അക്ഷരാർത്ഥത്തിൽ വാങ്കഡെ സ്റ്റേഡിയത്തെ സൈലന്റ് ആക്കിക്കൊണ്ട് 29 ബോളിൽ 75 റൺസാണ് നിക്കോളാസ് പൂരൻ അടിച്ചുകൂട്ടിയത്. ആ ഇന്നിങ്സിൽ 8 സിക്സറുകളും 5 ഫോറുകളും ഉണ്ടായിരുന്നു. 258 ആയിരുന്നു അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റ്. അദ്ദേഹത്തിന് നല്ല സപ്പോർട്ടായിട്ട് KL Rahul കൂടെ ഉണ്ടായിരുന്നു. തനിക്ക് എപ്പോഴും സ്ട്രൈക്ക് കിട്ടുമ്പോൾ സിംഗിൾ ഇട്ട് അത് നിക്കോളാസ് പൂരന് കൈമാറാൻ എപ്പോഴും രാഹുൽ ശ്രദ്ധിച്ചിരുന്നു. അതുമാത്രമല്ല, കൂറ്റൻ സിക്സറിന് ശ്രമിച്ച് നിക്കോളാസ് പൂരൻ അവസാനം സൂര്യകുമാർ യാദവിന്റെ കയ്യിലൊതുങ്ങുമ്പോൾ പിന്നെ രാഹുലായിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സിനെ മുന്നോട്ട് കൊണ്ടുപോയത്. 41 ബോളിൽ 55 റൺസ് എടുത്ത് നിർണായക ഇന്നിങ്സ് ആയിരുന്നു ഇന്നലെ രാഹുൽ കളിച്ചത്. അവസാന ഓവറുകളിൽ തകർത്തടിച്ച് ആയുഷ് ബഡോണിയും അതുപോലെ തന്നെ കുർണാൽ പാണ്ഡ്യയും കൂടെ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഇന്നിങ്സ് 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 214-ലേക്ക് എത്തിച്ചു. മുംബൈക്ക് വേണ്ടി എൻ തുഷാര 4 ഓവറിൽ 28 റൺസ് വഴങ്ങി 3 വിക്കറ്റ് എടുത്തപ്പോൾ തുഷാരയ്ക്ക് സപ്പോർട്ടായിട്ട് ചൗളയുണ്ടായിരുന്നു. ആദ്യ ഓവറുകളിൽ 14 റൺസ് വഴങ്ങിയ ചൗള എന്നാൽ പിന്നെ 4 ഓവറിൽ തന്റെ 4 ഓവറിൽ മൊത്തത്തിൽ 29 റൺസിന് 3 വിക്കറ്റാണ് എടുത്തത്. മുംബൈയുടെ മറുപടി ബാറ്റിംഗിൽ ഇഷാൻ കിഷനെ ഡൗൺ the order ഇറക്കിക്കൊണ്ട് ഡെവാൾഡ് ബ്രേവിസ് ആയിരുന്നു ഇന്നലെ രോഹിത് ശർമ്മയുടെ കൂടെ ഓപ്പണിംഗ് ഇറങ്ങിയിരുന്നത്. നല്ലൊരു തുടക്കമായിരുന്നു മുംബൈ ഇന്ത്യൻസ് ലഭിച്ചത്. അക്ഷരാർത്ഥത്തിൽ വാങ്കഡെ സ്റ്റേഡിയത്തിനെ ആവേശത്തിലാക്കിക്കൊണ്ട് പവർ പ്ലേ നല്ല രീതിയിൽ യൂസ് ചെയ്ത രോഹിത് ശർമ്മ ഒരു ഘട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ എളുപ്പത്തിൽ വിജയത്തിലേക്ക് എത്തിക്കുമെന്ന് പോലും തോന്നിപ്പോയി. അപ്പോഴായിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ബ്രേക്ക് ത്രൂ വരുന്നത്.
ഡെവാൾഡ് ബ്രേവിസ് കൃണാൽ പാണ്ഡ്യയുടെ കൈകളിൽ ഒതുങ്ങുമ്പോൾ ഇരുവരും ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പിൽ അന്നേരം അടിച്ചു കൂട്ടിയത് 8 ഓവറിൽ 88 റൺസാണ്. അതിന്റെ ഭൂരിഭാഗവും കൊടുത്തത് രോഹിത് ശർമ്മ തന്നെയായിരുന്നു. എന്നാൽ കളി പെട്ടെന്ന് തീർക്കാൻ ഇറങ്ങിയ സൂര്യകുമാർ യാദവിന് ഇന്നലെ ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചില്ല. അദ്ദേഹം 0 റണ്ണിന് മടങ്ങുമ്പോൾ തൊട്ടടുത്ത ഓവറിൽ 38 ബോളിൽ 68 റൺസുമായി രോഹിത് ശർമ്മയും കൂടാരം കയറി. പിന്നെ ഇഷാൻ കിഷനും ഹാർദിക് പാണ്ഡ്യയും കൂടെ ചെറുത്തുനിൽപ്പൊക്കെ നടത്തിയെങ്കിലും പിന്നെ മുംബൈയുടെ റൺ റേറ്റ് താഴോട്ട് പോകുന്നതാണ് നാം കണ്ടത്. അവസാന ഓവറുകളിൽ നമൻ ധീർ സിക്സറുകളും ഫോറുകളും പായിച്ചെങ്കിലും മുംബൈയുടെ വിജയത്തിലേക്ക് എത്താൻ അത് സഹായിച്ചില്ല. ഒടുവിൽ 18 റൺസ് അകലെ മുംബൈക്ക് തോൽവി വഴങ്ങേണ്ടി വന്നു. മുംബൈയുടെ സെക്കൻഡ് ഇന്നിങ്സ് 20 ഓവറിൽ 106 വിക്കറ്റ് നഷ്ടത്തിൽ 196 റൺസ് എടുക്കാനേ മുംബൈക്ക് സാധിച്ചുള്ളൂ. LSGയുടെ ബോളിങ്ങിലോട്ട് വരുവാണെങ്കിൽ 4 ഓവറിൽ 29 റൺസ് വഴങ്ങി ഒരു വിക്കറ്റ് എടുത്ത കൃണാൽ പാണ്ഡ്യയും അതുപോലെ തന്നെ 4 ഓവറിൽ 37 റൺസ് രണ്ട് വിക്കറ്റ് എടുത്ത രവി ബിഷ്ണോയും 4 ഓവറിൽ 50 റൺസ് വഴങ്ങി 2 വിക്കറ്റ് എടുത്ത നവീൻ ഉൾ ഹക്കും LSGയുടെ ബോളിങ്ങിൽ നിർണായകമായി. ഈ വിജയത്തോടു കൂടി ഈ IPL സീസണിൽ തങ്ങൾ ഗ്രൂപ്പ് ഘട്ടത്തിൽ 7-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തു. എന്നാൽ ഈ സീസണിൽ 10 കളിയും തോറ്റ് മുംബൈ ഇന്ത്യൻസ് ആണ് ഏറ്റവും അവസാനം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തത്.